സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 4. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. എൻ്റെ ദൈവവും എൻ്റെ നീതിയുടെ രക്ഷകനുമേ, ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നീ എന്നോട് ഉത്തരമരുളി എൻ്റെ ഞെരുക്കങ്ങളിൽ എന്നെ ആശ്വസിപ്പിച്ചു. എന്നോട് കരുണ ചെയ്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മനുഷ്യപുത്രന്മാരെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ ബഹുമാനത്തെ മറയ്ക്കുകയും വ്യർത്ഥതയെ സ്നേഹിക്കുകയും വ്യാജത്തെ അന്വേഷിക്കുകയും ചെയ്യുന്നു എന്നേ. കർത്താവ് അത്ഭുതത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനെ തനിക്കായി വേർതിരിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ കർത്താവിനെ വിളിക്കുമ്പോൾ താൻ കേൾക്കും. നിങ്ങൾ കോപിപ്പീൻ, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ ഹൃദയങ്ങളിൽ പറയുകയും കിടക്കകളിന്മേൽ ധ്യാനിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ നീതിയുടെ ബലികളെ കഴിച്ച് കർത്താവിൽ ആശ്രയിപ്പിൻ. നല്ലവനെ നമുക്ക് ആര് കാണിച്ചു തരുമെന്നും അവൻ്റെ മുഖപ്രകാശം നമ്മുടെ മേൽ വിരിക്കട്ടെ എന്നും പറയുന്നവർ പലരുണ്ട്. കർത്താവേ, അവരുടെ ഗോതമ്പും വീഞ്ഞും എണ്ണയും ഒരുമിച്ച് സമാധാനത്താൽ വർദ്ധിച്ച കാലത്തുണ്ടായതിനേക്കാൾ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ സന്തോഷം നീ തന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങുമെന്നാൽ കർത്താവേ, നീ എന്നെ നിർഭയം വസിക്കുമാറാക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.